സംസ്ഥാന നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങളാണ് അവശേഷിക്കുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യു ഡി എഫും അതിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കാലേകൂട്ടി തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള പുതുയുഗ യാത്ര ആരംഭിച്ച് മുന്നോട്ട് പോകുന്നത്. ഞാൻ ഇന്നലെ കോഴിക്കോട് സമാപന സമ്മേളനത്തിൽ മുതലക്കുളം മൈതാനിയിൽ ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. യാത്ര ഒരു വൻപിച്ച വിജയമാണ്. വൻതോതിലുള്ള ജനബാഹുല്യമാണ് യാത്രയിലുടനീളം കാണാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇന്നലെ കോൺഗ്രസ് ഹൈക്കമാൻഡ് കോൺഗ്രസ് പ്രസിഡന്റ് പ്രചരണ സമിതിയെയും മാനിഫെസ്റ്റോ കമ്മിറ്റിയെയും പ്രഖ്യാപിക്കുകയുണ്ടായത്. ഈ കമ്മിറ്റിയുടെ ചെയർമാനെ എന്നെ നിയമിച്ചതിൽ ഞാൻ ഹൈക്കമാൻഡിനോട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ പ്രഗത്ഭനായ ശ്രീ ശശി തരൂർ ഡെപ്യൂട്ടി ചെയർ ചെയർമാനാണ്. യുവാക്കളുടെ പ്രതിനിധിയായ ശ്രീ ഷാഫി പറമ്പിൽ അതിൻ്റെ കൺവീനറാണ്. ആ ബെന്നി ബെഹനാൻ മാനിഫെസ്റ്റോ കമ്മിറ്റിയുടെ ചെയർമാനാണ്. ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് അതിൻ്റെ വർക്കിംഗ് ചെയർമാനാണ്. പുതിയ തലമുറയിൽപ്പെട്ട പ്രഗത്ഭരായ ചെറുപ്പക്കാരെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കമ്മിറ്റികളാണ് ഇത് രണ്ടും വന്നിരിക്കുന്നത്. തീർച്ചയായും കോൺഗ്രസ് പാർട്ടി വളരെ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ മുന്നൊരുക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ പത്ത് വർഷം കേരളം ഭരിച്ചു മുടിച്ച ഒരു സർക്കാരിനെ താഴെയിറക്കാനും കേരളത്തെ വീണ്ടെടുക്കാനും വേണ്ടിയിട്ടുള്ളൊരു വലിയ പോരാട്ടത്തിലാണ് കോൺഗ്രസും യു ഡി എഫും ഇപ്പോൾ മുഴുകിയിരിക്കുന്നത്. ഞങ്ങൾ ഒരു മനസ്സോടെ ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് കോൺഗ്രസും യു ഡി എഫും അതുകൊണ്ടാണ് ഒരു മനസ്സോടുകൂടി തെരഞ്ഞെടുപ്പ് രംഗത്ത് വന്നിരിക്കുന്നത്. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു ഭരണമാറ്റമാണ്. പത്ത് വർഷം കേരളം ഭരിച്ച് ജനങ്ങൾക്കൊന്നും ചെയ്യാത്ത ഒരു ഭരണമാണിത്. സി പി ഐ നേതാവ് സി സി ദിവാകരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ചുക്കും ചുണ്ണാമ്പും പത്ത് വർഷമായി ഇവിടെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ചെറുപ്പക്കാർ വിദേശത്തേക്ക് പോകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് ശരിയാണ്. അവരെ പോലെയുള്ള സീനിയറായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ അഭിപ്രായങ്ങൾ ഗൗരവപൂർവ്വം കേരള സമൂഹം എടുക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സച്ചിദാനന്ദൻ മാസ്റ്റർ പറയുന്നത് ഇനിയൊരു തുടർഭരണം കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല, ഇടതുപക്ഷം നശിച്ചു പോകും, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊന്നും മനസ്സിലാകാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം വീണ്ടും ഒരിക്കൽ കൂടി നമ്മളെ ഭരിച്ചു കളയും എന്നുള്ള വാശിയോടുകൂടി പ്രവർത്തിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ കേരള സർക്കാരിൻ്റെ നമ്മുടെ പണം, ജനങ്ങളുടെ പണം എടുത്ത് K S R T C ബസ്സിൽ പരസ്യം കൊടുക്കുകയും നാട് മൂള നാട് നീള ഈ വലിയ വലിയ ഹോർഡിങ്ങുകൾ വെക്കുകയും ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്.
ഈ ഭരണ തകർച്ച വൈറ്റ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കള്ളപ്ര പരസ്യങ്ങളെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല. പ്രചരണ സമിതിയുടെ ആദ്യ യോഗം പതിനാറാം തീയതി പന്ത്രണ്ട് മണിക്ക് തിരുവനന്തപുരത്ത് കെ പി സി സി ഓഫീസിൽ ഇന്ദിരാഭവനിൽ ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ശശി തരൂരിന് ഒരു പക്ഷേ അദ്ദേഹത്തിന് നേരിട്ട് വരാൻ അദ്ദേഹത്തിന് ചെറിയൊരു കാലിന് ചെറിയ പരിക്ക് പറ്റിയുകൊണ്ട് എത്തിച്ചേരാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. അദ്ദേഹവുമായി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ബാക്കി എല്ലാ മെമ്പർമാരും എത്തിച്ചേരും. അപ്പം കേരളത്തിലെ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും പ്രചരണവും പ്രവർത്തനവും ഏകോപിപ്പിച്ചുകൊണ്ട് ഏറ്റവും ശക്തമായ നിലയിൽ ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും തെളിയിച്ച ഒന്നാണ്. ആ ജനവിധിയെ അട്ടിമറിക്കാൻ ഇടതുപക്ഷം സർക്കാർ സർക്കാർ മേൽവിലാസത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഇടതുമുന്നണിയുടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. ജനങ്ങൾ രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ദേവസ്വം മന്ത്രി ശ്രീ വാസവനെതിരായി ഒരു പ്രിവിലേജ് മോഷൻ സ്പീക്കർക്ക് ഇന്ന് നോട്ടീസ് കൊടുക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ആഗോള നിക്ഷ ആഗോള അയ്യപ്പ സംഗമത്തിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഈ പരിപാടിക്ക് കൊടുത്ത പണം എല്ലാം തിരിച്ചടച്ചെന്നാണ്. പക്ഷേ ഇപ്പം തെളിഞ്ഞിരിക്കുന്നു, മുഴുവൻ പണവും തിരിച്ചടച്ചിട്ടില്ല. നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ശ്രീ വാസവൻ ചെയ്തത്. അദ്ദേഹത്തിനെതിരെ പ്രിവിലേജ് മൂവ് ചെയ്യാൻ വേണ്ടി ഞാൻ സ്പീക്കർക്ക് കത്ത് ഇന്ന് നൽകുകയാണ്. അത് നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കലാണ്, നിയമസഭയുടെ അവകാശങ്ങളുടെ ലംഘനമാണ്. അത് ഒരിക്കലും മന്ത്രി മന്ത്രിയുടെ സ്ഥാനത്തിരുന്നുകൊണ്ട് ശ്രീ വാസവൻ ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രിവിലേജ് വന്ന് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിവിലേജ് മോഷൻ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കത്ത് ഇന്ന് സ്പീക്കർക്ക് നൽകുന്നത്. ആഗോള സംഗമത്തിൻ്റെ പേരിൽ നടന്ന വൻ വെട്ടിപ്പാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. ഊരാളുങ്കൽ സൊസൈറ്റി എങ്ങനെ അത് ഏൽപ്പിച്ചു? അതിന് മറുപടിയില്ലല്ലോ. ഊരാളുങ്കൽ സൊസൈറ്റി ആരെ ഏൽപ്പിച്ചു? അവരുടെ ആ സൊസൈറ്റിയുടെ കീഴിലുള്ള മറ്റൊരു സ്ഥാപനത്തെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ ഏൽപ്പിച്ചു? പിന്നീട് ആ ഒരു ദിവസത്തെ ഒരു പരിപാടിക്ക് വേണ്ടിയാണ് ഏഴ് കോടി രൂപ ചെലവഴിച്ചത്. അവിടെ ഉണ്ടായ ഭക്ഷണം മുഴുവൻ അവസാനം വെട്ടിമൂടുകയായിരുന്നു, കഴിക്കാൻ ആളില്ലായിരുന്നു. മുഖ്യമന്ത്രി പ്രസംഗിച്ച് കഴിഞ്ഞിട്ട് അവിടുന്ന് സ അവിടെ നിന്ന് ആളുകൾ എല്ലാം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തന്മാരെ പോലീസ് പിടിച്ചാണ് ആ പന്തലിൽ കൊണ്ടിരുത്തിയത്. അവർ പേടിച്ചു പോയി. കാരണം ഈ പോലീസ് ഞങ്ങളെ എന്തിനാണ് പിടിക്കുന്നത്? മുഖ്യമന്ത്രിയുടെ യോഗത്തിൽ ആളില്ലാത്തത് കൊണ്ട് പോലീസ് ഈ പാവപ്പെട്ട അയ്യപ്പന്മാരെ പിടിച്ച് നിർബന്ധമായിട്ട് അവിടെ ഇരുത്തുകയാണ് ചെയ്തത്.
അവിടെ വാങ്ങിച്ച കട്ടിൽ കാണാനില്ല, കിടക്ക കാണാനില്ല. ആ പരിപാടിക്ക് വേണ്ടി വിളിച്ച ആളുകളുടെ പേരിൽ പണം എഴുതിയെടുക്കുന്നു, അവരെ വിളിച്ചില്ല എന്നിപ്പോൾ പറയുന്നു. ഇങ്ങനെ വൻതോതിലുള്ള അഴിമതിയാണ് നടന്നത്. ഇതിന് ഉത്തരവാദി വാസവനാണ്, ദേവസ്വം മന്ത്രിയാണ്. മന്ത്രിയുടെ പേരിൽ മന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത്. മന്ത്രിക്ക് അധികാരത്തിൽ തുടരാനുള്ള അവകാശം തന്നെ പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ഓഡിറ്റ് റിപ്പോർട്ടിലെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ താമസത്തിന് മാത്രം രണ്ട് ലക്ഷം രൂപ, പിന്നെ കട്ടിലും കിടക്കയും വാങ്ങിച്ചതിന് പതിനൊന്ന് ലക്ഷം രൂപ, പിന്നെ നടത്താത്ത ഭജനയുടെ പേരിൽ പോലും ബില്ലുണ്ടാക്കി അടക്കമുള്ള കണ്ടെത്തലുകളാണ് പുറത്തു വരുന്നത്.
നടത്താത്ത ഭജനയുടെ പേരിലാണ് രണ്ട് ലക്ഷം രൂപ എഴുതിയെടുത്തത്. ഇപ്പം വാങ്ങിച്ച കട്ടിലുമില്ല, മേ എന്താണ് കിടക്കയില്ല, അതാരടിച്ചോണ്ട് പോയി. പിന്നെ നിങ്ങൾ കാണേണ്ട കാര്യം, ഏഴായിരം പേർക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണം മുഴുവൻ വെട്ടി മൂടുകയാണ് ചെയ്തത്. ഇത്രയും വലിയ ഒരു ധൂർത്ത്, ഒരു അഴിമതി നടന്നിട്ടും വാസവൻ നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുക. വാസവൻ അധികാരത്തിൽ തുടരാനുള്ള എന്ത് അവകാശമാണുള്ളത്? തീർച്ചയായും ഈ അഴിമതിക്കാർക്കെതിരെയാണ് നമ്മുടെ പോരാട്ടം. ശബരിമലയിൽ സ്വർണം അടിച്ചു മാറ്റിയെന്ന് മാത്രമല്ല, ദേവസ്വം ബോർഡിൻ്റെ പണവും അടിച്ചു മാറ്റുകയാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജനങ്ങൾ ഇവരെ വിടാൻ വെറുതെ വിടാൻ പോകുന്നില്ല.
ഈ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ലിസ്റ്റൊക്കെ എപ്പോഴേക്കാണ് വരിക? ഇപ്പോൾ K P C C president ചുമതല ആർക്കെങ്കിലും കൊടുക്കോ? ബെന്നി ബെഹനാന്റെ ഒക്കെ പേരുകൾ കേൾക്കുന്നു.
ഇനി പിന്നെ മാനിഫെസ്റ്റോ കമ്മിറ്റിയുടെ ചെയർമാനാണ്. ആ യു ഡി എഫിൻ്റെ ലിസ്റ്റ് സ്ഥാന വൈകാതെ സീറ്റ് വിഭജനം പൂർത്തിയാവും. കോൺഗ്രസിൻ്റെ ലിസ്റ്റ് വൈകാതെ പുറത്തു വരും. അതിനു വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇപ്പൊ വലിയൊരു ഉത്തരവാദിത്തമാണല്ലോ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നൊക്കെ പറയുന്നത്. എങ്ങനെയുണ്ട് നിലവിലെ ഒരു സാഹചര്യം?
വളരെ നല്ല സാഹചര്യമാണ്. യു ഡി എഫ് അധികാരത്തിലേക്ക് തിരികെ വരികയാണ്. പത്ത് വർഷത്തെ ഭരണം ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു. ജനങ്ങൾക്കൊരു മടുപ്പാണ്. അതിൻ്റെ പ്രതിഫലനമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. വൻ ഭൂരിപക്ഷത്തോടെ യു ഡി എഫ് അധികാരത്തിൽ വരാൻ പോകുന്നു എന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷമാണ് കേരളത്തിലുള്ളത്.
ഇന്നലെ
രമേശ്, ഈ പുതുയുഗ യാത്രയിലൊക്കെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള സഹകരണം കോൺഗ്രസിനുള്ളിൽ ഉണ്ടായിരുന്നുണ്ട്. നേതാക്കൾ പറയുമ്പോഴും കോഴിക്കോട്ടേക്ക് ആ യാത്ര കടന്നപ്പോൾ ഉണ്ടായ സ്ഥിതി നമ്മൾ കണ്ടതാണ്. സ്റ്റേജിൽ ഷാഫിയും വി ഡി സതീശനും തമ്മിലുണ്ട്, അല്ലെങ്കിൽ ഷാഫി അതിലൊരു ചെറിയ സംഘർഷാവസ്ഥയിലേക്കൊക്കെ പോകുന്ന രീതിയിലുള്ള ചർച്ചകൾ മാധ്യമങ്ങളടക്കം ദൃശ്യങ്ങളടക്കം വന്നതാണ്. അപ്പൊ ഈ പണ്ടത്തെ ലൈനിൽ തന്നെയാണ് സെമി കേഡർ എന്ന് പറയുമ്പോൾ ഇപ്പോഴും കോൺഗ്രസ് ഉള്ളതെന്നാണ് വിമർശനം.
അങ്ങനെ ഒരു തർക്കം അവിടെ ഉണ്ടായിട്ടില്ല. ഇന്നലെ അതെല്ലാം പ്രതിപക്ഷ നേതാവ് വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ ഒരു ഞങ്ങളുടെ അതവിടെ ഒരു തർക്കമില്ല എന്നുള്ളത് വാസ്തവമാണ്. കാരണം എന്താ, അവിടെ ഷാഫി തന്നെ പറഞ്ഞത് പ്രസംഗിക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് പ്രതിപക്ഷ നേതാവ് പ്രസംഗിച്ചത്. അതിനുശേഷം പിന്നെ ഷാഫി പ്രസംഗിക്കുകയും ചെയ്തു. ഒരു തർക്കവും ഇല്ലാത്തൊന്നും. പിന്നെ മാധ്യമങ്ങളിൽ ആ വാർത്ത വന്ന് അവിടെ തിക്കും തിരക്കും ഉണ്ടായതിൻ്റെ പേരിലാണ് ആ വാർത്ത വന്നത്. അപ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നം. ഇന്നലെ ഞാൻ കോഴിക്കോട് മുതലക്കുളം മൈതാനിലെ സമാപന സമ്മേളനം ഞാൻ ഉദ്ഘാടനം ചെയ്തത്. സി പി കെ കുഞ്ഞാലിക്കുട്ടി ഉണ്ടായിരുന്നു മുഖ്യ പ്രഭാഷകനായി, മറ്റ് നേതാക്കന്മാരെല്ലാം ഉണ്ടായിരുന്നു. ഒരു തർക്കവും അവിടെയെങ്ങുമില്ല. അഭൂതപൂർവമായ ജനക്കൂട്ടമാണ് വി ഡി സതീശൻ്റെ യാത്രയിൽ കാണാൻ കഴിയുന്നത്. അത് കേരളത്തിലെ ജനവികാരത്തിൻ്റെ പ്രതിഫലനമാണ്. ഒരു രാഷ്ട്രീയ മാറ്റത്തിൻ്റെ സൂചനയാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്.
ഈ എൽ ഡി എഫ് മൂന്നാമത്തെ ഭരണം മുന്നോട്ട് വെക്കുന്ന ഒരു അജണ്ട.
മുന്നോട്ട് വെക്കുന്നത്. യു ഡി എഫ് എന്ത് അജണ്ട മുന്നോട്ട് വെച്ചാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനായിട്ട് പോകുന്നത്?
ഒരു പുതിയ കേരളത്തിൻ്റെ നിർമ്മിതിയാണ്, കേരളത്തെ വീണ്ടെടുക്കാൻ വേണ്ടിയാണ്. എല്ലാ മേഖലകളിലും കേരളത്തിൽ തകർന്നിരിക്കുന്ന കേരളത്തെ വീണ്ടെടുക്കുക. ഇവിടെ ആരോഗ്യരംഗം തകർന്നു, വിദ്യാഭ്യാസ മേഖല തകർന്നു, തൊഴിലില്ലാത്ത ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന പി എസ് സിയിൽ ഫസ്റ്റ് റാങ്ക് കിട്ടുന്ന കുട്ടിക്ക് പോലും നിയമനം കിട്ടുന്നില്ല. പി എസ് സി റാങ്ക് ലിസ്റ്റിൽപ്പെട്ടവർക്ക് നിയമനം കിട്ടുന്നില്ല. എല്ലാം പിൻവാതിൽ നിയമനമാണ്. അവരെ ഇപ്പം സ്ഥിരപ്പെടുത്താൻ ആലോചിക്കുകയാണ് മൊത്തം ആളുകളെ. അപ്പം ഇങ്ങനെ ജനങ്ങളെയും പ്രത്യേകിച്ച് ചെറുപ്പക്കാരെയും വഞ്ചിച്ച ഈ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കുക, കേരളത്തിന് വൻ വികസനം സാധ്യമാക്കുക, കേരളത്തിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ കൊണ്ടുവരിക, ഫോറിൻ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റും പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റും കൊണ്ടുവരിക, കൂടുതൽ സ്ഥാപനങ്ങൾ ആരംഭിക്കുക, തൊഴിലിനുള്ള അവസരം കൊടുക്കുക. വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ തകർച്ച കാരണമല്ലേ കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത്, കുട്ടികൾ കേരളത്തിൽ നിൽക്കാത്തത്, കേരളം ഒരു ഓൾഡ് ഏജ് ഹോമായി മാറുന്നത് അതുകൊണ്ടല്ലേ? അപ്പോൾ ആ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനും അന്താരാഷ്ട്ര നിലവാരമുള്ള പഠന അവസരം കൊടുക്കാനും ഇവിടെ തന്നെ ജോലി കിട്ടാനും മാന്യമായ ശമ്പളം കിട്ടാനുമുള്ള സാഹചര്യം ഉണ്ടാക്കുക തുടങ്ങിയിട്ടുള്ള വൻ പദ്ധതികളാണ് യു ഡി എഫിന് ജനങ്ങളുടെ മുമ്പിൽ വെക്കാൻ.
ഈ വിദ്യാഭ്യാസ മേഖല തകർന്നെന്ന് പറയുമ്പോഴേ ഈ പാഠപുസ്തക വിതരണം അടുത്ത വർഷത്തേക്കുള്ള ഇന്നലെ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ ആരംഭിച്ചിട്ടുണ്ട്.
പാഠപുസ്തകം എടാ അടുത്ത ക്ലാസ്സിലേക്ക് ജയിച്ചോ ഇല്ലയോ എന്നറിയാതെയാണ് പാഠപുസ്തകം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥി ഒമ്പതാം ക്ലാസ്സിലേക്ക് ജയിച്ചെന്ന് പറഞ്ഞ തീരുമാനിച്ചിട്ടില്ലല്ലോ. അതെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? ശിവൻകുട്ടിയാണോ തീരുമാനിക്കുന്നത്? പരീക്ഷ പേപ്പർ നോക്കണ്ടേ അവരെ? പത്തിലെ കുട്ടി ജയിച്ചല്ലേ പതിനൊന്നിൽ പോകാൻ പറ്റുമോ? അവർക്ക് പത്തിലെ പുസ്തകം കൊടുത്തിട്ട് കാര്യമുണ്ടോ? എന്തെല്ലാം തുഗ്ലക്ക് പരിഷ്കാരങ്ങൾ എനിക്ക് മനസ്സിലാവുന്നില്ല. ആളുകളെ ബോധ്യപ്പെടുത്താണ് ഞങ്ങൾ പുസ്തകം നേരത്തെ അടിച്ചെന്ന്. പുസ്തകം ടെക്സ്റ്റ് ബുക്ക് പ്രിന്റ് നമ്മുടെ തൃക്കാക്കര ഒരു പ്രശ്നമുണ്ട്, അവിടെ അടിക്കുന്നതാണ്. അതെന്തോ വലിയ ഭരണ നേട്ടമാണോ? കേരളത്തിൽ നേരത്തെ പുസ്തകം കൊടുത്തിട്ടില്ലേ? ആദ്യമായിട്ടാണ് പുസ്തകം കൊടു പണ്ടൊക്കെ എഴുത്തോലയിലായിരുന്നു കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്നത്. ഒന്നും അല്ലല്ലോ.
പ്രസിഡന്റ്, ഈ ആന്റോ ആന്റണിയായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഒരു സ്വകാര്യ ബാങ്കിൽ ട്രേഡ് കമ്പനിയിൽ ആന്റോ ആന്റണി കൊണ്ട് കുറെ പൈസ നിക്ഷേപിച്ചു, കമ്പനിയുടെ പൈസയായിട്ട് ബന്ധം എന്നൊക്കെ പറഞ്ഞുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചർച്ച?
എനിക്കറിയില്ല, എനിക്കതിനെ പറ്റി.
ഇന്നലെ ഒരു സമരം ഉണ്ടായിരുന്നു. സമരത്തെ കുറിച്ച് എന്താ അഭിപ്രായം?
സമരം ന്യായമാണ്, പക്ഷേ സമരം ഒരു ബന്ധായി മാറാൻ പാടില്ല. കേരളത്തിലെ ജനങ്ങളെ ബന്ദികളാക്കുകയാണ് ഇന്നലെ ചെയ്തത്. വാസ്തവത്തിൽ ഞാൻ ഇന്നലെ ട്രെയിനിൽ പോയ ഒരാളാണ്. എത്രയോ ആളുകളാണ് കഷ്ടപ്പെടുന്നത്. പണിമുടക്ക് ന്യായമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ നടപടികൾക്കെതിരായും ലേബർ കോഡിനെതിരായും സമരം വേണം, സംശയം വേണ്ട. പക്ഷേ അതൊരു ഹർ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ സമരം ഉണ്ടായിരുന്നു. അവിടെ ജനജീവിതം സ്തംഭിപ്പിക്കത്തക്ക നിലയിലുള്ള ബന്ധായി മാറിയില്ല. ആ കാലം കഴിഞ്ഞു.
അതിനൊരു കാലം ഉണ്ടായിരുന്നു. നമ്മളിനി അത് പുനർചിന്തനം നടത്തണം. തൊഴിലാളികൾ അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നതിന് ഞങ്ങളാരും എതിരല്ല. കേന്ദ്രം നടത്തുന്ന തൊഴിലാളി വിരുദ്ധ സമീപനങ്ങൾ അവസാനിപ്പിക്കേണ്ട കാലമായിരിക്കുന്നു. അതിനെതിരെ യോജിച്ച പ്രക്ഷോഭം വേണം. പക്ഷേ കേരളത്തിൽ മാത്രം അത് ബന്ധായി പരിണമിച്ചതിൽ ജനങ്ങൾക്ക് വലിയ അമർഷമുണ്ട്. ഈ നമ്മൾ രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി സംഘടനകളും അത് മനസ്സിലാക്കണം. ആളുകളെ ഭീഷണിപ്പെടുത്തി കടയടക്കുകയും സ്ഥാപനങ്ങൾ തുറക്കാതെ ഇരിക്കാൻ നടത്തുകയും ചെയ്യുന്ന കാലം കഴിഞ്ഞുപോയി. അതിനൊരു കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ മറ്റ് ബോംബെയിൽ അല്ലെങ്കിൽ ഡൽഹിയിലൊന്നും ഈ സമരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഒന്നും ജനജീവിതം സ്തംഭിച്ചില്ല. കേരളവും ആ നിലയിലേക്ക് മാറണം. അതാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തൊഴിലാളി സംഘടനകളും ചിന്തിക്കേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇന്നലെ ഒരു ജാഥ, ആ ജാഥയുടെ ആവശ്യം ഉണ്ടായിരുന്നു.
ജാഥയൊക്കെ നടത്താം, ജാഥയൊന്നും നടത്തുക, ജാഥ നമ്മുടെ പൗര അവകാശമല്ലേ, അത് നടത്താം. പക്ഷേ അതൊരു ബന്ധായി ഹർത്താലായി രൂപാന്തരപ്പെടുന്നത് ശരിയല്ല.
ഒരു
നമ്മൾ ഇനി ഒരു പുനർചിന്തനം നടത്തണം. ഞങ്ങളും നടത്തിയിട്ടുണ്ട് പണ്ട്, പക്ഷേ ഇനി ഒരു പുനർചിന്തനത്തിന് സമയമായി.
എൽ ഡി എഫിന്റെ എൽ ഡി എഫിന്റെ ജാഥയിൽ അവർ പറയുന്ന ഒരു കാര്യം, രണ്ടായിരത്തി പതിനൊന്നിലെ യു ഡി എഫ് സർക്കാരും രണ്ടായിരത്തി പതിനാറിന് ശേഷമുള്ള എൽ ഡി എഫ് സർക്കാരും തമ്മിലുള്ള ഒരു കമ്പാരിസൺ നടത്തിയാണ് ഈ വോട്ട് ചെയ്യേണ്ടതെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവിടെ ഒന്നര ലക്ഷം കോടി രൂപയുടെ കടമായിരുന്നെങ്കിൽ ആറര ലക്ഷം രൂപയുടെ കടമായി. ജനങ്ങൾ ചിന്തിക്കണം, എന്താണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ സി ദിവാകരനും പറഞ്ഞ കാര്യം തന്നെയാണ് വീണ്ടും ആവർത്തിക്കുന്നത്. ഇവിടെ ഒരു ചുക്കും ചുണ്ണാമ്പും ഉണ്ടായിട്ടില്ല കഴിഞ്ഞ പത്ത് വർഷമായി. ഇവിടെ എന്താ നടന്നത്? യഥാർത്ഥത്തിൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും ഈ മൂന്നാം തുടർ ഭരണത്തിന് ഇനി വോട്ട് ചെയ്യാൻ പോകുന്നില്ല. അതാണ് സത്യം. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ പോലും മടുത്തിരിക്കുകയാണ്. ഇത് ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റുന്ന കുറേ ആളുകൾക്ക് മാത്രമാണ് ഇപ്പം മൂന്നാം തുടർ ഭരണം വേണമെന്നുള്ള ആഗ്രഹമുള്ളത്. സാധാരണ ജനങ്ങളും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരും തുടർ ഭരണം ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ ശബ്ദമാണ് സാറാ ജോസഫിൻ്റെയും സച്ചിദാനന്ദൻ്റെയും വായിൽ നിന്ന് പുറത്തു വന്നത്.
രമേശ്, ഈ പുതിയ പുതിയ യാത്രയിൽ വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള ജാഥയ്ക്ക് വലിയ രീതിയിലുള്ള പിന്തുണയാണ് ലഭിക്കുന്നതെന്ന് താങ്കൾ പറഞ്ഞു.
ആലപ്പുഴയിൽ
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ വി ഡി സതീശനെ ഒരു മുഖമായി ഉയർത്തി കാട്ടുകയാണോ യു ഡി എഫ്? അധികാരം ലഭിച്ചാൽ മുഖ്യമന്ത്രി പദത്തിലേക്ക്?
കേരളത്തിലെ കോൺഗ്രസിന് അത് നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അത് ഞങ്ങൾ നേരത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാറില്ല. കോൺഗ്രസ് ഹൈക്കമാൻഡ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് അവർ തീരുമാനിക്കുമെന്ന് രാഹുൽ ഗാന്ധിയുടെ യോഗത്തിൽ വെച്ച് തന്നെ തീരുമാനിക്കപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു തർക്കമോ ചർച്ചയോ ഇപ്പം ഇല്ല. ഇപ്പം ഞങ്ങളുടെ മുമ്പിലുള്ള അജണ്ട കേരളത്തിലെ മുഴുവൻ കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകരെയും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ട് ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ട് സർവസജ്ജരായി പ്രവർത്തന രംഗത്തിറങ്ങുക എന്നുള്ളതാണ്. എല്ലാവരും ഒരു മനസ്സോടെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. പ്രചരണ സമിതിയുടെ ചെയർമാൻ എന്ന നിലയിൽ എൻ്റെ ഉത്തരവാദിത്വം അതാണ്. എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഒരു കുടക്കീഴിൽ അണിനിരത്തിക്കൊണ്ട് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അവരെല്ലാം പറഞ്ഞ് യോജിപ്പിച്ച് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും യോജിപ്പിച്ചുകൊണ്ടുള്ള ഒരു ജനകീയ മുന്നേറ്റമാണ് കോൺഗ്രസ് ആഗ്രഹ ഹൈക്കമാൻഡ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും പ്രവർത്തിക്കുന്നത്.
ഈ നിരവധി തവണ മത്സരം
സ്ഥിരമായിട്ട് സ്ഥിരമായിട്ട് പരാജയപ്പെടു പരാജയപ്പെടുന്നവരെ മത്സരിപ്പിക്കരുതെന്ന് ഇന്നലെ ത്രിവിക്രമൻ തമ്പി ഒരു പരാതിയൊക്കെ കെ പി സി പ്രസിഡന്റ് കൊടുത്തു. അങ്ങനെ ജില്ലയിൽ സ്ഥിരമായിട്ട് ചില
എനിക്കറിയില്ല, കെ പി സി പ്രസിഡന്റ് പരാതി ഇട്ടു, അദ്ദേഹത്തോട് ചോദിക്കണം.
അല്ല, അത്
പുതിയ കെ പി സി പ്രസിഡന്റ് ഉണ്ടാവോ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട്?
എന്തിനാണ് ഇപ്പോൾ ഒരു കെ പി സി പ്രസിഡന്റ് ഉണ്ടല്ലോ.
അദ്ദേഹം മത്സരിക്കുന്നില്ലേ?
അദ്ദേഹം മത്സരിക്കുന്ന സാഹചര്യത്തിൽ പുതിയ
മുഖ്യമന്ത്രി, പുതിയ ചുമതല ആ, അങ്ങേക്കൊരു മത്സരത്തിന് തടസ്സമാകുമെന്ന് വിചാരിക്കും.
അല്ല, അതൊക്കെ പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിക്കണം.
അദ്ദേഹം മത്സരിക്കാനൊക്കെ കേൾക്കുന്നുണ്ട് കെ പി സി പ്രസിഡന്റ്. അതുകൊണ്ട് ഇപ്പം പ്രസിഡന്റായിട്ട് മത്സരിക്കാൻ.
പുതിയ ആൾക്ക് ഉടനെ ചുമതല കൊടുക്കുമെന്ന്
അല്ല, അത് പാർട്ടി ഹൈക്കമാൻഡാണ് അത്തരം കാര്യങ്ങൾ തീരുമാനിക്കുക. നമ്മളൊരു അത്തരം കാര്യങ്ങളുടെ അഭിപ്രായം പറയുന്നത് ശരിയല്ല. പിന്നെ സണ്ണി ജോസഫ് നല്ല നിലയിൽ പ്രവർത്തിക്കുക, എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് K P C C president മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. അപ്പോൾ പ്രചരണ സമിതിയുടെ ആദ്യ യോഗം ആറാം തീയതി രാവിലെ പന്ത്രണ്ട് മണിക്ക് കെ പി സി സി ഓഫീസിൽ ഇന്ദിരാഭവനിൽ ചേരുകയാണ്.
ആറിനാണോ പതിനാറിനാണോ?
പതിനാറാം തീയതി പതിനാറാം തീയതി ചേരുന്ന ആദ്യത്തെ യോഗത്തിൽ എ ഐ സി സിയുടെ കേരളത്തിന് ചാർജുള്ള ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി, സംഘടനാ ചുമതലയുള്ള general secretary Shri K C Venugopal അടക്കം, അതുപോലെ തന്നെ സച്ചിൻ പൈലറ്റ് നമ്മുടെ ഒബ്സർവറാണ്, അദ്ദേഹം അടക്കമുള്ള നേതാക്കന്മാർ ആ യോഗത്തിൽ പങ്കെടുക്കുന്നതാണ്. ആ യോഗത്തിൽ വെച്ചായിരിക്കും പ്രചരണപരമായ പ്രചരണവും മറ്റ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം രൂപം നൽകുന്നത്.